ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ നടത്തിയ തിരുപ്പിറവിയുടെ ദൃശ്യാവിഷ്കരണം ശ്രദ്ധേയമായി. കാലിത്തൊഴുത്തു മുതൽ എല്ലാം പുനരാവിഷ്കരിച്ചാണ് ദൃശ്യാവതരണം നടത്തിയത്. ഒരു മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് സിസ്റ്റർ ഡീന എസ് എ ബി എസിന്റെ നേതൃത്വത്തിൽ അവതരണം നടത്തിയത്.
സ്കൂൾ ഗ്രൗണ്ടിലാണ് നൂറോളം വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന ദൃശ്യാവിഷ്കരണം നടന്നത്. യൗസേപ്പും മേരിയും പേരെഴുതാൻ ബത്ലേഹേമിൽ എത്തുന്നതു മുതൽ ഈജിപ്തിലേക്കുള്ള പലായനം വരെയുള്ള ഭാഗങ്ങളാണ് അവതരിപ്പിച്ചത്. കാലിത്തൊഴുത്ത് മുതൽ എല്ലാം പുനരാവിഷ്കരിച്ചാണ് ദൃശ്യാവതരണം നടത്തിയത്. ഒരു മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് സിസ്റ്റർ ഡീന എസ് എ ബി എസിന്റെ നേതൃത്വത്തിൽ അവതരണം നടന്നത്. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക ലല്ലു അൽഫോൺസ് മുഖ്യാതിഥിയായിരുന്നു. ഹെഡ്മാസ്റ്റർ ജോബൈറ്റ് തോമസ് ക്രിസ്മസ് സന്ദേശം നൽകി. ദൃശ്യാവതരണത്തിന് ശേഷം കരോൾ ഗാന മത്സരം, പാപ്പാ മത്സരം എന്നിവ നടന്നു. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് സ്കൂൾ ഹാളിൽ അധ്യാപകരുടെ ക്രിസ്മസ് ആഘോഷം സദ്വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെഡ്മാസ്റ്റർ ജോബൈറ്റ് തോമസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ പരിപാടികളും കേക്ക് വിതരണവും നടന്നു. I four U news, Pala.